ഈ കുട്ടി ദേവുട്ടാ, നിനക്കേ തരട്ടോ. അല്ല കുഞ്ഞെ, നിനക്ക് നാളെ എക്സാം അല്ലേ? എത്ര നേരം പഠിക്കാൻ? ഇങ്ങോട്ട് വാ, അമ്മ പഠിപ്പിച്ചു തരട്ടോ. പഠിക്കണ സമയത്ത് പഠിക്കണം, അല്ലെങ്കിൽ ഈ അച്ചടിക്കാൻ ചൊറിയും കുത്തി ഇരിക്കേണ്ടി വരും. അമ്മ പഠിപ്പിച്ചു, ഇങ്ങോട്ട് വാ. ഇരിക്ക അവിടെ. അവിടെ പോയി കളിച്ചിരുന്നാലേ നാളെ പരീക്ഷയ്ക്ക് നീ എന്താ എഴുതുക? മര്യാദയ്ക്ക് പഠിക്ക്. പഠിച്ചിട്ടില്ലെങ്കിലേ അച്ഛനെ പോലെ മന്ദപ്പനാവും.
ഓ, എന്തിനാ ഈ ആ കുട്ടിനെ ചീത്ത പറയണേ? ഈ ഇങ്ങനെ പഠിപ്പിസ്റ്റ് ഇക്കറിയ കുട്ടിനെ പഠിപ്പിക്കാം, ഞാൻ പഠിപ്പിച്ചോണ്ട് ഈ പോയാൽ മടുന്ന്.
ആ, നിങ്ങൾ അച്ഛനും മോനോട് പഠിന്ന് പഠിക്ക്, എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട്. ഓ.
എൻ്റെ കുട്ടിനെ ഞാൻ പഠിപ്പിച്ചോണ്ട്. അല്ല പിന്നെ ഇതെന്താ ഇത്? മലയാളം എടുക്ക്.
നാളെ ഹിന്ദിന്റെ എക്സാമാ.
ഹിന്ദിയോ? എന്തിന്തി ഇതോ? ഇത് ഇന്ത്യ. ഹിന്ദിയിലൊരു സിനിമ പോലും കാണാത്ത ഞാൻ. ദൈവമേ, മൂർക്ക് മാമയാണല്ലോ ചവിട്ടിയത്.
എന്തേ പഠിപ്പിക്കണില്ലേ?
ഓ.